സുഹൃത്തുക്കളെ, കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്തത് ഉത്സവങ്ങളെയും സിനിമകളെയും എങ്ങനെ വർഗീയതയുടെ ഉപകരണങ്ങളാക്കി മാറ്റുന്നു എന്നുള്ളതാണ്. ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് ചരിത്രത്തെ എങ്ങനെ വർഗീയതയ്ക്ക് സഹായകരമായ രീതിയിൽ ഉപയോഗിക്കാം എന്നുള്ളതാണ്. വർഗീയ ശക്തികൾ ചരിത്രത്തെ നല്ല നിലയ്ക്ക് അവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് വളച്ചൊടിക്കുന്നു എന്നുള്ളത് നിരവധി നിരീക്ഷണങ്ങളിലൂടെ നമുക്ക് മനസ്സിലാകുന്നുണ്ട്. 1992-ൽ ബാബറി മസ്ജിദ് തകർത്തതിന് ശേഷം RSS ജനങ്ങളുടെ സാമൂഹ്യ അവബോധത്തിൽ ചരിത്രത്തെ മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ അടയാളപ്പെടുത്താൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. സാമ്രാജ്യങ്ങളുടെ കാലഘട്ടത്തെ ദേശീയതയുമായി അവർ ബന്ധിപ്പിക്കുന്നു. ഇന്ത്യയുടെ ദേശീയത രൂപപ്പെടുന്നത് ആധുനികതയിലേക്ക് എത്തിയതും കൊളോണിയൽ വിരുദ്ധ സമരത്തിലൂടെയാണ്, സാമ്രാജ്യവിരുദ്ധ പോരാട്ടത്തിലൂടെയാണ്. ഈ ചരിത്രം മറന്നുകൊണ്ട് മുസ്ലിം ഭരണാധികാരികൾക്കെതിരായി യുദ്ധം നയിച്ച ഹിന്ദു രാജാക്കന്മാരെ മഹത്വവൽക്കരിച്ചും അവരെ വലിയ ദേശീയതയുടെ ബിംബവുമായി ഇവർ ചിത്രീകരിക്കുകയാണ്. ഗോഡ്സെ ഗാന്ധിയുടെ ഇടനെഞ്ചിലേക്ക് 3 വെടിയുണ്ടകൾ പാലിച്ചു. ഛത്രപതി ശിവജിയെയും റാണ പ്രതാപ് സിംഗിനെയും ദേശീയതയുടെ ബിംബമായി അവതരിപ്പിക്കുമ്പോൾ അതിനേക്കാൾ ചെറിയ ദേശീയതയായി ഗാന്ധിയെ ഇവർ ചുരുക്കി കാണുകയാണ്. ഗോഡ്സെയുടെ പിന്മുറക്കാർ ഇതേ ആശയങ്ങൾ കൂടുതൽ അക്രമോത്സവമായ രീതിയിൽ പിന്തുടരുകയാണ്. ഛത്രപതി സാംബജിയുടെ നഗറിൽ സ്ഥാപിച്ചിട്ടുള്ള ഔറംഗസീബിന്റെ പ്രതിമ മാറ്റുന്നിടത്തേക്ക് ഇവരുടെ ആവശ്യം എത്തുകയാണ്. ഇപ്പൊ ഗംഗ യമുന സംസ്കൃതി ഹിന്ദു മുസ്ലിം സംസ്കാരങ്ങളുടെ സംഗമമാണ്. അതോടൊപ്പം തന്നെ ഔറംഗസീബിന്റെ മൂത്ത സഹോദരൻ ദാരഷിക്കു, നമുക്കറിയാം, ഉപനിഷത്തടക്കം അനൽഹക്ക് എന്ന് പറയുന്നത് പോലെ വിവർത്തനം ചെയ്തിട്ടുള്ള ആളാണ്. അദ്ദേഹത്തെ ഒന്നും മഹത്വവൽക്കരിക്കുന്നത് ശരിയല്ല, അത് രാജ്യദ്രോഹപരമായി കാണുന്ന നിലയിലേക്ക് നമ്മുടെ രാജ്യം നടന്നു നീങ്ങുക. മുഗൾ സാമ്രാജ്യം ആരംഭിക്കുന്നത് ബാബറുടെ കാലഘട്ടത്തിലാണ്. ബാബർ കാബൂൾ ഭരിച്ചുകൊണ്ടിരുന്ന ഘട്ടത്തിൽ റാണ സംഘയാണ് ഡൽഹി ഭരിച്ചുകൊണ്ടിരുന്ന ഇബ്രാഹിം ലോധിയെ പരാജയപ്പെടുത്തുന്നതിന് വേണ്ടി ബാബറെ കത്തയച്ചു വിളിക്കുന്നത്. അതിനുശേഷം റാണ സംഘയെയും ലോധിയെയും പരാജയപ്പെടുത്തി ബാബർ ഡൽഹി കീഴടക്കി. ഇതിനു മുമ്പ് ഗ്രീക്കുകാർ, കുശാനന്മാർ, ഹൂണന്മാർ, ശാഗാസ് എന്നിവർ ഇവിടെ ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്. മുഗളന്മാർ മാത്രമല്ല, ഗിൽജി, ഗുലാം, ഗസ്നി എന്നിവർ പ്രാദേശിക രാജാക്കന്മാരെ ആക്രമിച്ചിട്ടുണ്ട്. എന്നാൽ രാജ്യത്തിന്റെ ദേശീയ ബിംബമായി ഛത്രപതി ശിവജിയെയും റാണ പ്രതാപ് സിംഗിനെയും യോഗി ഉയർത്തി കാണിക്കുകയാണ്. യുദ്ധം ഒരു ദേശീയ പ്രശ്നമായിരുന്നില്ല, അത് കിരീടത്തിനും സ്ഥാനത്തിനും വേണ്ടിയിട്ടുള്ള പോരാട്ടമായിരുന്നു. വർണ്ണാശ്രമ പാരമ്പര്യകാലത്തെ ക്രൂരതകളെ മറച്ചു വയ്ക്കാനാണ് ഇത്തരത്തിലുള്ള പരിശ്രമങ്ങൾ ഇവിടെ നടത്തുന്നത്. അംബേദ്കർ ചരിത്രത്തെ നിരീക്ഷിച്ചിട്ടുള്ളത് ബുദ്ധിസവും ബ്രാഹ്മണിസവും തമ്മിലുള്ള യുദ്ധമായിട്ടാണ്. ബ്രാഹ്മണിക്കൽ കാലഘട്ടത്തിലെ ജാതിവർണ്ണ വ്യവസ്ഥയ്ക്കെല്ലാം എതിരായി ഇട്ടുള്ള ഒരു പ്രസ്ഥാനമായിട്ടാണ് ബുദ്ധിസം ഇന്ത്യയിലേക്ക് കടന്നു വന്നത്. അതുകൊണ്ട് തന്നെയാണ് ബുദ്ധിസത്തിന് ഇത്ര പ്രചുര പ്രചാരം ഇന്ത്യക്കകത്ത് ലഭിക്കാൻ ഇടയായത്. ദളിതർക്കും സ്ത്രീകൾക്കുമെതിരായ ക്രൂരതകളുടെ ഒരു പ്രതിഭാസം ഇന്ത്യയിൽ നിലനിന്നിരുന്നു. ഇപ്പൊ സാമൂഹ്യ പരിഷ്കർത്താക്കളായിട്ടുള്ള രാജാറാം മോഹൻ റോയ് ഒരു ദേശീയ ബിംബമായി ഇവർ ഒരിക്കലും അംഗീകരിക്കുന്നില്ല. അതേപോലെ തന്നെ ജ്യോതിറാവ് ഫൂലെ, അംബേദ്കർ ഇവരെല്ലാം നടത്തിയിട്ടുള്ള ജാതി വിരുദ്ധമായ പോരാട്ടങ്ങളെ ഒന്നും ദേശീയതയുടെ അടയാളമായി ഇവർ രേഖപ്പെടുത്തുന്നില്ല എന്നുള്ളതാണ്. സ്വാതന്ത്ര്യ സമര ചരിത്രത്തിന്റെ ചരിത്രം എടുക്കുമ്പോൾ ഭഗത് സിംഗിന്റെ നാമം നമുക്ക് മറക്കാൻ കഴിയാത്തതാണ്. നെഹ്റു, സുഭാഷ് ചന്ദ്രബോസ്, അതേപോലെ മൗലാന ആസാദ് തുടങ്ങിയവരുടെ എല്ലാം നാമങ്ങൾ സ്വർണ്ണലിപികളാൽ ഇന്ത്യൻ ചരിത്രത്തിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ഇവരെയൊന്നും ദേശീയ ബിംബങ്ങളായി അടയാളപ്പെടുത്തുന്നില്ല എന്നുള്ളതാണ് നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇപ്പോൾ മുസ്ലിം ഭരണാധികാരികൾക്കെതിരായിട്ടുള്ള ആക്രമണങ്ങളെ ഇങ്ങനെ എടുത്തു കാണിക്കുന്നതിന്റെ പിന്നിലുള്ള ഒരു ലക്ഷ്യമെന്നുള്ളത് മതന്യൂനപക്ഷങ്ങളെ, പ്രത്യേകിച്ച് മുസ്ലിങ്ങളെ ടാർഗറ്റ് ചെയ്യുക എന്നതാണ്. അത് മാത്രമല്ല, ബ്രാഹ്മണിക്കൽ കാലഘട്ടങ്ങളിൽ ഉണ്ടായിട്ടുള്ള അടിച്ചമർത്തൽപ്പെട്ടലുകളും ക്രൂരതകളെയും മറച്ചു വെക്കാനുള്ള ഒരു പരിശ്രമം കൂടിയാണ് ഇത്തരത്തിലുള്ള ചരിത്രത്തിന്റെ അപനിർമ്മാണം മൂലം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അടുത്തതായി മുസ്ലിങ്ങളെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് നടപ്പിലാക്കിയ ഒന്നാണ് വഖഫ് നിയമ ഭേദഗതി. Unified Waqf Management Empowerment Efficient and Development Act, Umeed Act, മുസ്ലിം മതത്തെയാണ് ഉന്നം വയ്ക്കുന്നത്. അതിന്റെ തൊട്ടടുത്ത ദിവസം ഓർഗനൈസറിൽ കത്തോലിക്ക പള്ളിയുടെ സ്വത്തിനെ കുറിച്ചുള്ള ഒരു ലേഖനം വന്നു. പിന്നീട് അത് പിൻവലിക്കുകയുണ്ടായത്. ജാർഖണ്ഡിൽ ഒരു BJP മന്ത്രിയുടെ മനോവേദന ആദിവാസികളുടെ ഭൂമിയും ഞങ്ങൾ ഉന്നം വയ്ക്കും എന്നാണ്. അടുത്തത് ആരാണ് എന്നതാണ് പ്രശ്നം. ഇപ്പൊ ചന്ദ്രബാബു നായിഡു, നിതീഷ് കുമാർ, ചിരാഗ് പാസ്വാൻ, ജയന്ത് ചൗധരി എന്നിവർ BJP സഖ്യത്തിൽ മുസ്ലിം മതത്തെ വഞ്ചിക്കുകയാണ് ഉണ്ടായത്. പാസ്റ്റർ മാർട്ടിൻ നിയമോളർ പറഞ്ഞതുപോലെ അവർ ആദ്യം ഒരു ഗ്രൂപ്പിനെ ഉന്നം വയ്ക്കും, അത് മറ്റുള്ളവരുടെ സഹായത്തോടെ ആയിരിക്കും, അതിനുശേഷം മറ്റുള്ളവരുടെ നേരെ ചെല്ലും എന്നതാണ് ഫാസിസത്തിന്റെ രീതിശാസ്ത്രം. ചില കത്തോലിക്ക പുരോഹിതന്മാർ വഖഫ് ബില്ലിനെ ന്യായീകരിച്ചത് ഈ അർത്ഥത്തിൽ വേണം നാം വീക്ഷിക്കാൻ. മുസ്ലിങ്ങൾ മതപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടി സംഭാവന ചെയ്ത സ്വത്താണ് വഖഫ്. വലിയ സമ്പത്തുണ്ട്. ഹിന്ദു ട്രസ്റ്റിനും അമ്പലങ്ങൾക്കും ഇത്തരത്തിലുള്ള സ്വത്തുകളുണ്ട്. വഖഫ് നിയമ ഭേദഗതി മൂലം ഹിന്ദുത്വവാദികളുടെ താല്പര്യമെന്നുള്ളത് മുസ്ലിങ്ങളുടെ ഈ വഖഫ് സമ്പത്തിനകത്തുള്ള നിയന്ത്രണം തകർക്കുക എന്നതാണ്. ഹിന്ദു ട്രസ്റ്റുകളുടെ ഉടമസ്ഥയെ സംബന്ധിച്ച് പറയുമ്പോൾ വഖഫുമായി ബന്ധപ്പെട്ടുള്ള നിയമ ഭേദഗതി പക്ഷപാതിത്വപരമാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. മുസ്ലിങ്ങളുടെ മേധാവിത്വത്തെ ദുർബലമാക്കുക എന്നതാണ് ഈ നിയമ ഭേദഗതി കൊണ്ട് അവർ ഉദ്ദേശിക്കുന്നത്. ന്യൂനപക്ഷകാര്യ മന്ത്രി ബിൽ അവതരിപ്പിച്ചുകൊണ്ട് പാർലമെന്റിൽ പറഞ്ഞത് ഇത് മുസ്ലിങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി ആണ് എന്നാണ്. വഖഫ് മതപരവും സാമൂഹ്യ ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. പക്ഷെ പട്ടിണി ലഘൂകരണം സർക്കാരിന്റെ ചുമതലയാണ്. പക്ഷെ സർക്കാർ ഈ കാര്യത്തിൽ നിന്ന് കൈകഴുകുന്ന ഒരു സമീപനമാണ് സ്വീകരിക്കുന്നത്. ഇപ്പൊ ഹിന്ദുക്കളോ മുസ്ലിങ്ങളോ മറ്റ് മതവിഭാഗങ്ങളോ ഏവരും ആയിക്കോട്ടെ, പക്ഷേ സർക്കാരിന്റെ നയങ്ങൾ കോർപ്പറേറ്റുകളെ സഹായിക്കുന്നതാണ്. ഇവിടെ ഒരു ചോദ്യം ഉയർന്നു വരുന്നുണ്ട്, എന്തുകൊണ്ട് ഭൂരിപക്ഷ സമുദായത്തിൽ നിന്ന് തുടങ്ങുന്നില്ല? ഹിന്ദുക്കളുടെ ട്രസ്റ്റിന്റെ സമ്പത്തുകൾ ഉപയോഗിച്ച് ഒരുപാട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും തൊഴിൽ സാധ്യതയുള്ള സംരംഭങ്ങളും നമുക്ക് ആരംഭിക്കാൻ കഴിയും. എന്തുകൊണ്ടത് ഉപയോഗപ്പെടുത്തുന്നില്ല? ജനാധിപത്യപരവും മതനിരപേക്ഷവുമായ നിലപാടുകളെ സംബന്ധിച്ച് നിസ്സാര പരിഗണനയാണ് BJPക്കുള്ളത്. ഇവരുടെ മുസ്ലിങ്ങളെ സംബന്ധിച്ചുള്ള കണ്ണീർ മുതലേ പോലും നാണിപ്പിക്കുമെന്നുള്ളതാണ്. BJP അധികാരത്തിൽ വന്നതിന് ശേഷം ഏറ്റവും വലിയ ഇരകളായിട്ടുള്ളത് മുസ്ലിങ്ങളാണ്. ഇപ്പോൾ ഭക്ഷണത്തിന്റെ പേരിൽ, പശുമാംസത്തിന്റെ പേരിൽ, പരസ്യമായ നമസ്കാരത്തിന്റെ പേരിൽ, ലവ് ജിഹാദിന്റെ പേരിൽ, ലാൻഡ് ജിഹാദിന്റെ പേരിലൊക്കെ ഏറ്റവും കൂടുതൽ ഇന്ത്യക്കകത്ത് ആക്രമിക്കപ്പെട്ടിട്ടുള്ളത് മുസ്ലിം ജനവിഭാഗങ്ങളാണ്. ഇന്ത്യ മുന്നണി 2024 ഭരണഘടനാ മൂല്യങ്ങൾ തെരഞ്ഞെടുപ്പിന്റെ വിഷയമാക്കിയപ്പോൾ ഭരണഘടന നെറ്റിയിൽ എടുത്തു വെച്ച് അതിനെ ബഹുമാനിക്കുന്നുവെന്ന് ജനങ്ങളിൽ പ്രതീകാത്മകമായ ഒരു അനുഭവം, ഒരു വികാരം ഉണ്ടാക്കിയ ആളാണ് മോദി. BJPയെ സംബന്ധിച്ചിടത്തോളം ഭരണഘടന ഒരു അലങ്കാര വസ്തു മാത്രമാണ്. UPയിൽ വഖഫ് ബില്ല് എതിർത്താൽ 2 ലക്ഷം രൂപ വരെ ബോണ്ട് കെട്ടണമെന്ന വ്യവസ്ഥ ചെയ്യാൻ ആഗ്രഹിച്ചവരാണ് അവർ. ഇതാണ് ഇന്ത്യയിലെ ജനാധിപത്യ സ്വാതന്ത്ര്യം. വഖഫ് ബിൽ ഭരണഘടനയുടെ വരികളെയും ആത്മാവിനെയും വഞ്ചിക്കുന്നതാണ്. ഇന്ത്യക്കകത്ത് മുസ്ലിങ്ങളെ ഇപ്പോൾ ടാർഗറ്റ് ചെയ്യുന്നു. ഒരപരനായ ശത്രുവിനെ നിലനിർത്തി വർഗീയത ശക്തിപ്പെടുത്തി മനുഷ്യരെ തമ്മിലടിപ്പിക്കാനുള്ള വലിയ ശ്രമം ചരിത്രത്തിന്റെ പേരിലും നടക്കുന്നു എന്നുള്ളത് ബോധപൂർവം മനസ്സിലാക്കി ഭരണഘടനയും മതനിരപേക്ഷയും സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തങ്ങൾ നാം ഏറ്റെടുക്കേണ്ടതാണ്.